Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Amarambalam panchayat panchayat തല ദുരന്ത അതോറിറ്റി യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
ആ ഉരുത്തിയമലന്റെ മുകൾക്ക് ഞങ്ങൾ കയറിയില്ല, അതിന്റെ നാലുപുറം നടന്നു. പക്ഷേ അതിന്റെ മുകൾക്ക് കയറാൻ കഴിയുന്ന ആളുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും എവിടെയും ചെയ്തിട്ടില്ല. പക്ഷേ അതിൽ ചില സ്ഥലത്ത് നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന സ്ഥലത്ത് വെള്ളം ഒലി നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വിള്ളലുണ്ടായതുകൊണ്ട് ആ വിള്ളലിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമായിരിക്കും എന്നൊക്കെ അവിടെയുള്ള ആളുകൾ അഭിപ്രായം പറഞ്ഞപ്പോൾ ഞങ്ങളും തന്നെ അതൊക്കെ പോയി നോക്കി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം നിലനിൽക്കില്ല. എന്നാൽ മുത്തു പോയി നോക്കിയപ്പോൾ കൾച്ചറ മുത്തല്ല പോയി നോക്കിയേ, കൾച്ചറ മുത്ത് പോയി നോക്കിയപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ ഒന്ന് കൂടി ആലോചിക്കുക. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, നിലവിലൊരു വിഷയമൊന്നും അമരമ്പലം പഞ്ചായത്തിൽ നമ്മളൊരു പിന്നെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു.
വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് അടിയന്തര യോഗം ചേർന്നത്. നിലവിൽ പഞ്ചായത്ത് പരിധിയിൽ എവിടെയും തന്നെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന മഴയിൽ എടുക്കേണ്ട മുൻകരുതലുകളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യമായി വന്നാൽ Pookkottumpadam government higher secondary school ക്യാമ്പായി പ്രവർത്തിക്കാൻ അനുമതി നേടിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ, village officer N Shibu, police പ്രതിനിധി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണ ഒറ്റപ്പെട്ട മഴയ്ക്ക് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ തുടർച്ചയായി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മഴ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ തൊട്ട് അടുത്ത് താമസിക്കുന്ന ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കവളപ്പാറ ദുരന്തം ഉണ്ടാവുന്ന തൊട്ട് ദിവസം രണ്ട് ദിവസം റെഡ് അലേർട്ട് വരികയും അപ്പോൾ നമ്മൾ സുരക്ഷാ ഭീഷണി മുൻനിർത്തി ഈ ആളുകളെ പറമ്പ സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീടൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും കലക്ടറേറ്റിൽ നിന്നൊക്കെ അവരെ നിരന്തരം മാറ്റണം എന്ന് പറഞ്ഞ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ആളുകളൊന്നും മാറാൻ തയ്യാറായിരുന്നില്ല. കാരണം അങ്ങനെ അലേർട്ട് ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ പലപ്പോഴും വെയിലാവും. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ ഇവിടെ അഭിമുഖീകരിച്ചത്. അത് പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രളയകാലത്ത് അപകടം ഉണ്ടാവാത്ത ഒരു ഏരിയയിൽ ആണ്. അത് മാത്രമല്ല, അപകടം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ തൊട്ട് താഴെയുള്ള ആളുകളെ മാറ്റിയത് കൊണ്ട് മാത്രം ഇതിൽ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.